ഞാൻ ഞാനദ്ദേഹത്തിൻ്റെ കൂടെ കുറേ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ആ പടം കഴിഞ്ഞ് അദ്ദേഹം ഒരിക്കൽ തന്നെ വിളിപ്പിച്ച് ദുബായി കൊണ്ടുപോയി അദ്ദേഹം ഡിന്നറിൽ തന്നെ വിളിച്ചു അദ്ദേഹത്തിനൊരു പ്രൊജക്റ്റ് ചെയ്യണം എന്നുള്ളൊരാഗ്രഹമൊക്കെ പറഞ്ഞു അപ്പോൾ ആ സമയത്ത് പക്ഷെ പതക്കെ മതി തിരക്കില്ല എന്നൊക്കെ പറഞ്ഞു എന്നിട്ട് എന്നെ ആ ബുഗാട്ടിയിൽ കയറ്റി ഒരു ഓടിയൊക്കെ ഓടിക്കുന്നു ഇപ്പോഴും ഉറക്കം നല്ലത് ഭയങ്കര നല്ല ഡൗൺ ടു വർത്തായിരുന്നു ഒത്തിരി എനിക്ക് പിന്നെ അല്ലാതെ അറിയാം ഒത്തിരി പേരെ സഹായിക്കുന്നതൊക്കെ അപ്പോൾ ഇവിടെ പണ്ടൊക്കെ എറണാകുളത്ത് വരുമ്പോൾ വരുമ്പോൾ തന്നെ വിളിക്കും പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ടച്ചങ്ങ വിട്ടുപോയി ഞാനും എനിക്ക് പ്രൊജക്ടിലും തിരക്കിലായിപ്പോയി പക്ഷെ ഒരു നല്ലൊരു മനുഷ്യനായിരുന്നു അത് ഭയങ്കര ഒരു ഞാൻ ഞെട്ടിപ്പോയില്ലെങ്കിൽ ഞാൻ എന്നോട് എന്നോടൊരാളിത് വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് ചോദിച്ചു എനിക്ക് വിച്ച് കഴിഞ്ഞു കണ്ടപ്പോൾ ഇപ്പോഴും അതങ്ങ് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല നമ്മൾ ചിലരുണ്ടല്ലോ നമ്മൾ മരിച്ചു എന്ന് പറഞ്ഞാലും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല മരിച്ചിട്ടില്ല എന്ന് തോന്നുന്നു അങ്ങനെ വരും കേരളം ഈ പുതിയ വർഷം തുടങ്ങിയിട്ട് രണ്ട് പ്രെട്ടിക്കുന്ന ആത്മഹത്യകളിലൂടെയാണ് കടന്നു പോകുന്നത് ആളുകൾ